എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു മധുരം ഉണ്ടാക്കാൻ പോവാണ്. ആകാശ് നാഷണൽ ലെവലിലേക്കൊക്കെ സെലക്ഷൻ കിട്ടിയിട്ട് വന്നിരിക്കുകയാണ് വിശാഖപട്ടണത്ത് നിന്ന്. അപ്പൊ അവനിത്തിരി മധുരം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് വളരെ എളുപ്പത്തില് വളരെ കുറച്ച് സാധനങ്ങളോട് ഉണ്ടാക്കാവുന്ന ഒരു മധുരം പായസമാണോ അങ്ങനെയും വെക്കാം. അപ്പൊ അതെന്താണെന്ന് ഇപ്പൊ സംശയം ഉണ്ടാവും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ ചെട്ടിനാട് പാൽപനിയാരം. അപ്പൊ അതിന് വളരെ കുറച്ച് സാധനങ്ങളെ ആവശ്യമുള്ളൂ. അരിപ്പൊടിയുണ്ട്, ശർക്കരയുണ്ട്, നാളികേരപ്പാലുണ്ട്, ഒരു നുള്ളു ഉപ്പുണ്ട്. ഇത്ര സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ നമ്മളിതിൽ നെയ്യ് ചേർക്കുന്നില്ല, കശുവണ്ടി, മുന്തിരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ റെഡിമെയ്ഡ് അപ്പപ്പൊടി. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡ് അപ്പപ്പൊടി മേടിക്കൂലേ, അതാണ് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് ഞാനൊരു 1.5 ഗ്ലാസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ശർക്കര ഇങ്ങനെ ചീവി എടുത്തതാണ്, അരിച്ചെടുക്കണം, കല്ലുണ്ടാവും. പിന്നെ ഒരു മുറി വലിയ നാളികേരത്തിന്റെ ഒരു മുറി നാളികേരം എടുത്ത് 1, 2, 3 പാലൊന്നും എടുത്തിട്ടില്ല, അത് പിഴിഞ്ഞ് അതും വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ അതിലേക്ക് എപ്പോഴും മധുരം ഉണ്ടാക്കുമ്പോൾ ഒരു ഇത്തിരി ഉപ്പ് നല്ലതാ. ഞാൻ ആ ഉപ്പ് ഇപ്പൊ ഇതിൽ ചേർക്കുകയാണ് കേട്ടോ. ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. വെള്ളം നല്ല പോലെ തിളച്ചിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനൊരു വെള്ളത്തിന്റെ അളവെന്ന് കൃത്യം പറയാൻ പറ്റില്ല. നമ്മൾ തിളച്ചിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. കാരണം പല മാവിനും പല ടൈപ്പായിരിക്കുമല്ലോ വെള്ളം. അതുകൊണ്ട് ഞാനൊരു കൃത്യ അളവല്ല, കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നോക്കി നോക്കി എടുക്കാം. ഇടിയപ്പത്തിന് കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞി ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അത് ബോളായിട്ടല്ലെങ്കിൽ ഇത്തിരി നീളത്തിലോ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞു കുഞ്ഞി എന്താ പറയാ ഇങ്ങനെ സിലിണ്ടറിന്റെ ഷേപ്പില് ഒക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഉബ്ബ ഉരുട്ടാൻ വന്നാണോ?
ആ ഉരുട്ടി.
ഇത്രയേ ഉള്ളു പണി.
അപ്പൊ നമ്മൾ ഈ ഉരുട്ടണ സമയം കൊണ്ട് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ ബോൾസ് ഇടാം. ഒരുമിച്ച് ഇടണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇടണം, അല്ലെങ്കിൽ എല്ലാം കൂടെ അവിടെ പോയി കട്ട പിടിക്കും. തെറിക്കരുത്, സൂക്ഷിച്ച് ചെയ്യണം.
ഇപ്പുറത്തെ ആ പൊടി അരിഞ്ഞു വെച്ചിരുന്ന ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
അതൊന്നിങ്ങനെ പതുക്കെ തിള വരട്ടെ, എന്നിട്ട് അടുത്തത് ഇടാം. ഒരുമിച്ച് എല്ലാം കൂടി ഇട്ടാൽ ചിലപ്പോൾ കലങ്ങിപ്പോകും. അപ്പൊ ഇത് ഓരോരുത്തരോരുത്തരായിട്ട് പതുക്കെ പൊന്തി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇടാം കേട്ടോ.
ഇളക്കരുത്, ഇളക്കിയാൽ ചിലപ്പോ കലങ്ങി പോകും. ഇത് തന്നെ ആവിയിൽ കയറ്റിയിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് നമുക്കിത് ചെയ്യാം. പക്ഷെ അതിലും സ്വാദ് ഇതിനാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് സ്വാദ് വരിക. മറ്റത് മോശമൊന്നല്ല, പക്ഷെ ഇതാണ് ഏറ്റവും നല്ല സ്വാദിൽ കിട്ടുന്ന സാധനം. ഈ സമയത്ത് സ്പൂണ്, കുഴുതല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ഇത് കലങ്ങി പോകും. ഇത്തിരി ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തരോരുത്തരായിട്ട് എനിക്ക് എനിക്ക് വരുന്നുണ്ട് കണ്ടോ. ആദ്യത്തെ ഇട്ട ആൾക്കാരൊക്കെ എനിക്ക് തുടങ്ങി. അങ്ങനെ പൊന്തി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതേ നമ്മുടെ മുത്തുമണികളൊക്കെ വെന്തിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ല നല്ല തിളങ്ങണ മുത്തായിട്ടുണ്ട്. തീ കുറച്ചിട്ട് ശർക്കര ചേർക്കാം.
അരിച്ചൊഴിക്കണം, കല്ലുണ്ടാവും.
ഇതുണ്ടോ, ഈ ശർക്കരയുടെ ഒരു പച്ചവാസന ഉണ്ട്, അത് പോണം, നല്ലപോലെ തിളയ്ക്കണം. ചിലര് മറ്റേ അരിപ്പൊടി കലക്കി ഒഴിക്കാറുണ്ട് തിക്ക് ആവാനായിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിന്റെ ആവശ്യമില്ല. ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് തിളപ്പിച്ചല്ലേ, അപ്പൊ അത് തന്നെ കുറുകിക്കോളും. നല്ലപോലെ ഇങ്ങനെ വല്ലാണ്ട് കുറുകി കട്ട പോലെ കുറുക്ക് പോലെ ഒന്നും ആവരുത്, കുറച്ച് വെള്ളം പോലെ തന്നെ വേണം. എന്നാലാണ് അത് കഴിക്കുമ്പോൾ ആ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പൊ ശർക്കര ഒന്ന് തിളച്ച് നല്ല അതിന്റെ പച്ചവാസനയൊക്കെ ഒന്ന് പോയി ഒന്ന് കുറുകട്ടെ. അപ്പൊ അതേ തിളച്ച് കുറുകി നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. ഏലക്കായ പഞ്ചസാര പൊടിച്ചത് ചേർത്തു. ഇത് തണുത്താ ഇനിയും കട്ടിയാവും. നല്ല വാസന ഇപ്പൊ തന്നെ. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോഴോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ആ ഉരുളിയുടെ ഒരു ചൂടുണ്ട്, അതിന്റെ ആവശ്യമുള്ളൂ.
ഇത് ചൂടൊന്നാറി നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് അളവിലായിട്ടുണ്ടാവും. ഇപ്പൊ ഇത്തിരി വെള്ളം പോലെ ആയിരിക്കണേ, അത് കുഴപ്പമില്ല. തണുത്ത് കഴിയുമ്പോ ശരിയാവും. അപ്പോ നമ്മുടെ സ്വാദിഷ്ടമായ ചെട്ടിനാട് പാൽപനിയാരം റെഡിയായി. ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നെയ്യില്ല, എണ്ണയില്ല, ഒന്നുമില്ല. ആകെ ഇത്തിരി ശർക്കരയും ഏലക്കായയും അരിപ്പൊടിയും തേങ്ങാപ്പാലും, അത്രല്ലേ ഉള്ളൂ.
ചെട്ടിനാട് പാൽപനിയാരം.
അത് ഉരുട്ടിയെടുക്കാനാണ് ഇത്തിരി സമയം എടുക്കാം. അപ്പൊ എന്ത് വേണം? അച്ഛനും അമ്മയും മക്കളൊക്കെ കൂടി ഇരുന്ന് ഇത്തിരി വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കാം. അപ്പൊ വേഗം വേഗമാവും. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ. ഇത് ചൂടാറാണ്ട് കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ചൂടാറട്ടെ. നമസ്തേ.